ശ്രീനിവാസന്റെ വിമർശനത്തിൻ്റെ മുമ്പിൽ ചിലപ്പോൾ നിന്നുകൊണ്ട് മുറിവേറ്റ പക്ഷമാണ് ഇടതുപക്ഷം. ഉറപ്പായും ഞാൻ പറയും, ശ്രീനിവാസൻ ഇടതുപക്ഷത്തിൻ്റെ ശത്രുവല്ല, ആകാൻ കഴിയുകയില്ല. നല്ല മനുഷ്യൻ എന്നായിരിക്കും ശ്രീനിയെ നമ്മളെല്ലാം വിളിക്കുക. ആ ശ്രീനിവാസനാണ് വിട പറയുന്നത്. നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ശ്രീനിവാസൻ പല രൂപത്തിലും പല ഭാവത്തിലും പല ഭാഷയിലും എല്ലാം ജീവിച്ചിരിപ്പുണ്ട്. ഇന്നോ ഈ ആഴ്ചയിലോ ഈ മാസമോ മാത്രമായിരിക്കില്ല. എല്ലാ കാലവും നമ്മൾ ശ്രീനിവാസനെ ഓർക്കും. ശ്രീനിവാസനെ പറ്റി ഓർക്കാൻ സിനിമാ രംഗത്തും ജീവിതത്തിലുമുള്ള ഏറ്റവും നല്ല ആൾ ആണ് ഇവിടെ ആദ്യം സംസാരിച്ച സത്യൻ അന്തിക്കാട്. അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ഇപ്പോഴത്തെ ഭാഷ കെമിസ്ട്രി എന്നാണ്. ആ കെമിസ്ട്രി എന്താണെന്ന് അത്ര അടുത്തു നിന്നല്ലെങ്കിലും അറിയാൻ ശ്രമിച്ച ഒരു ആളാണ് ഞാൻ. അതുകൊണ്ടാണ് സത്യൻ തന്നെ ആദ്യം സംസാരിക്കണമെന്ന് നിങ്ങളെല്ലാം പറഞ്ഞത്. ശ്രീനിവാസൻ്റെ പ്രത്യേകതയെപ്പറ്റി ഏറെ പറയാൻ ഞാൻ ആളല്ല. malayalam ത്തിൽ ആക്ഷേപഹാസ്യത്തിൻ്റെ ഒരിക്കലും മറക്കാത്ത പേര് ചിലപ്പോൾ കുഞ്ചൻ നമ്പ്യാർ എന്നായിരിക്കും. അധികാരത്തെയും കൂടെയുള്ളവരെയും എന്ന് വേണ്ട എല്ലാത്തിനെയും വിമർശിക്കാൻ നമ്പ്യാർ ശ്രമിച്ചത് അദ്ദേഹത്തിൻ്റെ കലാവൈഭവത്തിലൂടെയായിരുന്നു. കുഞ്ചൻ നമ്പ്യാരെ kerala ഒരിക്കലും വെറുത്തിട്ടില്ല, വെറുക്കാനും പോകുന്നില്ല. കുഞ്ചൻ നമ്പ്യാരുടെ ആക്ഷേപത്തിൻ്റെ അമ്പേൽക്കാത്തവർ വിരളമായിരിക്കും. പക്ഷെ ആ മുറിവേൽക്കുമ്പോഴും ആ മുറിവിലും ഒരു സുഖം അത് ഏറ്റവർക്ക് തോന്നും എന്നുള്ളൊരു കാലമുണ്ടായിരുന്നു. ആ കാലത്തെപ്പറ്റിയാണ് ഇവിടെ ഒരു വാചകത്തിൽ സത്യൻ പറഞ്ഞത്, സഹിഷ്ണുത എന്ന ഒരു ഗുണത്തെപ്പറ്റി. സഹിഷ്ണുത പൊതുവെ കുറയുന്നുണ്ട്. കുറയാൻ കാരണങ്ങളും കാരണക്കാരുമുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഞാൻ പോകുന്നില്ല. അങ്ങനെ എല്ലാമാണെങ്കിലും ശ്രീനിവാസനും സത്യനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കഥയും ഒരു സിനിമയും പിറക്കാൻ ബാക്കിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീനിവാസൻ പോയെങ്കിലും ആ ദൗത്യം പൂർത്തീകരിക്കപ്പെടണം. സത്യൻ അതിന് പറ്റിയ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് ശ്രീനി ബാക്കി വെച്ചു പോയ വർത്തമാന സാമൂഹിക ജീവിതത്തിൻ്റെ ഒരു പരിച്ഛേദത്തെപ്പറ്റി കഥ പറയാൻ, അതിനകത്ത് ജീവിതമുണ്ടാകും, നർമ്മമുണ്ടാകും, വിമർശനമുണ്ടാകും, കലയുണ്ടാകും, എല്ലാം ഉണ്ടാകും എന്നെനിക്കുറപ്പാണ്. അത് പൂർത്തീകരിക്കാൻ ഞാൻ നമ്മുടെ എല്ലാം പേരിൽ സത്യനോട് ഇവിടെ വച്ച് അഭ്യർത്ഥിക്കുകയാണ്. അത് അടുപ്പത്തിൻ്റെ പേരിലാണ്. ശ്രീനിവാസൻ നടത്തിയ സിനിമാ വിമർശനങ്ങൾ, സിനിമയെപ്പറ്റി സിനിമ സിനിമ വഴി നടത്തിയ വിമർശനങ്ങളുടെ ഒരുപാട് ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്. ഡയലോഗെല്ലാം കാണാപ്പാഠമാണ് kerala ത്തിന്. ശ്രീനിവാസൻ്റെ വിമർശനത്തിൻ്റെ മുമ്പിൽ ചിലപ്പോൾ നിന്നുകൊണ്ട് മുറിവേറ്റ പക്ഷമാണ് ഇടതുപക്ഷം. പക്ഷേ ശ്രീനിയെ ഞങ്ങൾ കാണുന്നത് ഇടതുപക്ഷ വിരോധിയായിട്ടല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ ഓഫീസിൽ പലപ്പോഴും അനുശോചന കുറിപ്പുകൾ എഴുതേണ്ടി വരാറുണ്ട്. പലരും മരിക്കുമ്പോൾ, നേതാക്കന്മാർ, സാഹിത്യ നായകന്മാർ അങ്ങനെയൊക്കെ മരിക്കുമ്പോൾ ഒരു പാർട്ടി കടമയായിട്ട് തന്നെ ഞങ്ങൾ ചെയ്യാറുണ്ട് അനുശോച അനുശോചന കുറിപ്പുകൾ. അത് സാമാന്യം വേഗത്തിൽ എഴുതാൻ കഴിയും. പക്ഷെ ഇന്നലെ ശ്രീനിയെ പറ്റിയുള്ള ഒരു കുറിപ്പ് എഴുതാൻ ഒരുപാട് നേരം ഞങ്ങൾ ചർച്ച ചെയ്തു. എന്തെല്ലാം പറയാം, എങ്ങനെ പറയാം എന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നീണ്ടുപോയി. അതിൻ്റെ കാരണം ശ്രീനി പുലർത്തിയ ഇടതുപക്ഷ ബന്ധത്തിൻ്റെ പ്രത്യേകതയാർന്ന ആ സ്വഭാവമായിരുന്നു. ഉറപ്പായും ഞാൻ പറയും, ശ്രീനിവാസൻ ഇടതുപക്ഷത്തിൻ്റെ ശത്രുവല്ല, ആകാൻ കഴിയുകയില്ല. അദ്ദേഹം ജനിച്ച മണ്ണിൻ്റെ സ്വാധീനം, അദ്ദേഹത്തിൻ്റെ സാഹചര്യങ്ങൾ, വളർന്നു വന്ന വഴികൾ, അതെല്ലാം ശ്രീനിയെ ഇടതുപക്ഷാശയത്തിൻ്റെ ബന്ധുവാകാനേ അനുവദിക്കുന്നുള്ളൂ. പക്ഷേ ആ ബന്ധു അന്ധനായ ബന്ധുവായിരുന്നില്ല. അന്ധനായ ബന്ധുവാകാൻ ശ്രീനിവാസന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് ശ്രീനിവാസനെ പറ്റി ഈ പറഞ്ഞ കുറിപ്പിൽ ഞങ്ങളുടെ പാർട്ടി എഴുതി വെച്ചു, ഇടതുപക്ഷത്തിൻ്റെ വിമർശനാത്മകമായ ബന്ധുവായിട്ടാണ് സി പി ഐ ശ്രീനിവാസനെ കാണുന്നത് എന്ന്. അതാണ് ഞങ്ങളുടെ ബോധ്യം. ഇടതുപക്ഷത്തിൻ്റെ വിമർശനാത്മക ബന്ധുവാണ് ശ്രീനിവാസൻ. ആ വിമർശനങ്ങൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിലെ പാഠങ്ങൾ പഠിക്കാൻ എല്ലാ ഇടതുപക്ഷ ആശയക്കാർക്കുമുള്ള കടമയെപ്പറ്റി നാം എല്ലാം ബോധവാന്മാരാണ്.
അല്ലാതെ സ്തുതിപാഠകന്മാരെയും പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയുള്ള നല്ല വാക്ക് പറഞ്ഞിട്ട് പോകുന്നവരെയും മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ആർക്കും ഭൂഷണമല്ല. അങ്ങനെ പോകുന്നത് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിന് ഒട്ടും ഭൂഷണമേ അല്ല എന്നാണ് ഞാൻ വിനീതമായി രേഖപ്പെടുത്തുന്നത്. അവിടെയെല്ലാമാണ് ശ്രീനിവാസൻ്റെ പ്രസക്തിയെന്ന് ഞാൻ അറിയുന്നത്. അഗാധമായ നിരന്തര ബന്ധം എനിക്കില്ലായിരുന്നു ശ്രീനിവാസനുമായിട്ട്. പക്ഷേ വളരെ ചെറിയ കൂടിക്കാഴ്ചകളിൽ വലിയ കാര്യങ്ങൾ പറയാനുള്ള ആ കഴിവ് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ചെറുചിരി, ചിലപ്പോൾ പൊതിഞ്ഞു വെച്ച ഒരു പരിഹാസവാക്ക്, ചിലപ്പോൾ പ്രതീക്ഷയുള്ള ഒരു നല്ല വർത്തമാനം, ചിലപ്പോൾ നിർവികാരമായ നിസ്സംഗമായ ഒരു പ്രതികരണം, ഇതെല്ലാമുള്ള ശ്രീനിവാസൻ്റെ ആ പെരുമാറ്റ രീതിയിൽ എപ്പോഴും നമ്മൾ പറഞ്ഞത് നമ്മുടെ എല്ലാം കൂടെ എന്നുമുള്ള ഗ്രാമീണമായ നന്മകളെ ചേർത്ത് വയ്ക്കാൻ കൊതിച്ച നല്ല മനുഷ്യൻ എന്നായിരിക്കും ശ്രീനിയെ നമ്മളെല്ലാം വിളിക്കുക. ആ ശ്രീനിവാസനാണ് വിട പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൻ്റെ ഈ വേളയിൽ ദുഃഖം നാം പങ്കിടുകയാണ്. ആ ദുഃഖം പങ്കിടുമ്പോൾ എല്ലാവർക്കും അറിയാം, kerala ത്തിൻ്റെ മുഴുവൻ ദുഃഖമാണത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറ്റി നമുക്കറിയാം. ആ കുടുംബത്തിൻ്റെ ദുഃഖം തീവ്രമാണ്. ആ ദുഃഖത്തോട് കഴിയുന്ന ഭാര്യയോടും മക്കളോടും മാത്രമല്ല, അതിൽ വേദനിക്കുന്ന എല്ലാ മലയാളികളോടും എല്ലാ കലാപ്രേമികളോടും ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയുള്ള ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.